നമുക്ക് സെമി ടസറിൽ വന്നിരിക്കുന്ന സാരീസിന്റെ കളക്ഷനാണ് കാണിച്ച് കാണിക്കുന്നത്. ഒരു ടെൻ കളേഴ്സ് വന്നിട്ടുണ്ട്. നല്ല ഡിഫറെൻറ്റ് ഡിസൈൻസിൽ, അല്ല ഡിഫറെൻറ്റ് ഡിസൈൻ അല്ല, ഒരേ ഡിസൈനിൽ ടെൻ കളേഴ്സ് ഡിഫറെൻറ്റ് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നേ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. അപ്പം നമുക്ക് നോക്കിയാലോ ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. എല്ലാ സാരീസിനും നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് സാരി നമ്പർ വൺ ആണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് ഇടുന്നവിടെ നമ്പർ ഇടാൻ മറക്കരുത്. ഇതൊരു ഗ്രീനിഷ് ടോൺ, അതായത് ഒരു ചെറുപയർ പച്ചയുടെ ഒക്കെ ഗ്രീനിൻ്റെ അല്പം കൂടെ ലൈറ്റർ ആയിട്ടുള്ള ഒരു greenish tone. One zero nine zero റേഞ്ചിൽ വന്നിരിക്കുന്ന സാരീസാണ്. അതിനകത്ത് ദേ ഇതേപോലെ ത്രെഡ് വീവ് ഡിസൈൻ ആണ് ഓൾ ഓവർ the ബോഡിയിൽ വന്നിരിക്കുന്നത്. ത്രെഡ് വീവ് ആണെങ്കിലും നല്ല ചേർന്നിരിക്കുന്ന ത്രെഡ് വീവ് ആണ് കേട്ടോ. വളയിലും മോതിരത്തിലും ഒന്നും അടക്കുന്ന ടൈപ്പ് ത്രെഡ് വീവ് ഡിസൈൻ അല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ദേ മുന്താണിയിൽ ഇതുപോലെ തന്നെ ത്രെഡ് വീവ് ഡിസൈനും വന്നിട്ടുണ്ട്. ബ്ലൗസ് വരുമ്പോൾ plain blouse. One zero nine zero. എല്ലാ സാരീസിൻ്റെയും ഡിസൈൻ ഇത് തന്നെയാണ്. അപ്പോൾ ഞാൻ കളർ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാം. Sari number one, sari number two, sari number two two വരുമ്പോൾ ഒരു dusty purple tone. Sari number two ഇങ്ങനെയാണ് മുന്താണി വരുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ് എല്ലാം, കളറിന് മാത്രമുള്ള difference. Sari number two. Sari number three three വരുമ്പോൾ നമുക്കൊരു ഒരു wine purple shade. Sari number three, sari number three മുന്താണി. Sari number four navy blue. Sari number four navy blue. Sari number four navy blue മുന്താണി, blouse plain. Sari number five, sari number five ഒരു dusty peach tone. Sari number five. Number six ഒരു sea green shade, same pattern. Sari number seven, seven വരുമ്പോൾ ഒരു ലാവൻഡർ ടോൺ. ഇവിടെ സാരി നമ്പർ സെവൻ ഒരു lavender tone. Sari number eight purple. Sari number eight purple tone, മുന്താണി, പ്ലെയിൻ ബ്ലൗസ്. എല്ലാം one zero nine zero. Sari number nine black. Sari number nine black.
എല്ലാം നമുക്ക് സെമി ടസറിൽ വന്നിരിക്കുന്ന സാരീസാണ്. സാരി നമ്പർ ടെൻ. ടെൻ വരുമ്പോൾ ഒരു ലാവൻഡർ പിങ്ക് കോംബോയിലേക്ക് ഒരു ഏകദേശം ഒരു ഒണിയൻ പിങ്ക് അങ്ങനെ ഒരു tone. Sari number ten exact onion പിങ്കും അല്ല കേട്ടോ, ഒരു ലാവൻഡറും പിങ്കും കൂടെ ഒക്കെ ചേർന്ന പോലുള്ള ഒരു shade. Sari number eleven. Eleven വരുമ്പോഴും ഒരു സ്ലൈറ്റ് ഒരു ലാവൻഡർ പേർപ്പിൾ ബ്ലെൻഡ് ടോൺ ആണ് sari number eleven. Sari number twelve pink, beautiful ഒരു പിങ്ക്. ഇതേ ഏകദേശം ഒരു ഒണിയൻ പിങ്കിനോട് സാമ്യമുള്ളൊരു പിങ്ക്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ സെമി ടസർ സാരീസിന്റെ കളക്ഷൻസ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്നീ നമ്മുടെ website through website through purchase ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. വെബ്സൈറ്റിന്റെ ലിങ്കും വാട്സപ്പിന്റെ നമ്പറും എല്ലാം വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നുമല്ല, ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then bye, take care. ഇന്നത്തെ നമ്മുടെ പ്രോഡക്ട്സ് കാണുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ സാരി ഗിവ് അവേ വിന്നേഴ്സിൻ്റെ പാഴ്സൽസ് എല്ലാം റെഡിയാണ്, നമ്മളത് അയക്കുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും ഒമ്പത് പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് മൂന്ന് പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് മൂന്ന് പേർക്ക്, അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് മൂന്ന് പേർക്ക്, അങ്ങനെ ടോട്ടൽ ഒമ്പത് പേര് വരും. എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഗിഫ്റ്റ് അതിനകത്ത് വിന്നറാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെ വീഡിയോസും ഷെയർ ചെയ്യുക, വീഡിയോസിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇവരിൽ നിന്ന് നറുക്കിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആകുക. Thank you.